നമ്മുടെ സാഞ്ചേട്ടൻ മലയാള ഭാഷയിൽ വലത്ത് നിന്ന് മലയാള ഭാഷയിൽ ഒരുപാട് അംഗം കാണിക്കുന്ന ഒരാളാണ് സാഞ്ചേട്ടൻ. ഇനി നമ്മൾ ഇവർക്ക് വേണ്ടി വളരെ എളുപ്പത്തിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം, സൂപ്പർ ഹിറ്റായി മാറിയ അനുരാഗ വിലോചനായി എന്ന് തുടങ്ങുന്ന ഗാനം വലത്ത് നിന്ന് ഇടത്തോട്ട് തിരിച്ച് പാടുകയാണ്. ഇവർ കേൾക്കാൻ തയ്യാറാണ്.
ഗരനാനുവിയാന ചലോവി റേലതിമായാന ദഹീമോ ലേമേട്ടിബകുൽനി നോന്ത്രജോ കടന്തി ഇളനായ നമ്മിങ്ങര ഇളതാൻ റൂ കടന്തി.
പക്ഷേ നമ്മുടെ കുറച്ച് പിള്ളേരൊക്കെ ഇവിടെ ഉണ്ട്, അവർക്ക് കൈയടിക്കാൻ വേണ്ടി നമുക്ക് കുറച്ചുകൂടെ സ്പീഡുള്ള അണ്ണാറ കണ്ണാവ.
ഇണ്ണാക്കരണ്ണാവ ലവാപ്പൂ തങ്ങാച്ചം വേണ്ടാക്കോ ഇണ്ണാക്കരണ്ണാവ ലവാപ്പൂ തങ്ങാച്ചം വേണ്ടാക്കോ ഇണ്ടവാവു ഇൽമേവാ വാരു ഓണക്കൽ തന്നാര പുതാത്ത ലങ്ങേന എന്റെ വിഷുപാലു പിള്ളവൈഞ്ഞാണ ഞപ്പിക്കാക്കിനേന ലുരിക്കാം ഞാൻ നംനോ തിങ്ങാച്ച.
തിങ്കളാഴ്ചയല്ല, ഞായറാഴ്ച.
അണ്ണാക്കരണ്ണാവ ലവാപ്പൂ തങ്ങാച്ചന്ന വേണ്ടാക്കൂ.
Thank you. ഇനി ഒരു 2 നിമിഷങ്ങൾ നമുക്ക് ഓർമ്മയുള്ള മലയാളത്തിലെ പഴഞ്ചൊല്ലുകളെല്ലാം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. എന്ത് ചോദിച്ചാലും പഴഞ്ചൊല്ലിലൂടെ മാത്രം മറുപടി പറയുന്ന പഴഞ്ചൊല്ല് പത്മനാഭൻ എന്ന കഥാപാത്രത്തെ നമ്മളിവിടെ പരിചയപ്പെടുകയാണ്. സാഞ്ചേട്ടന കഥാപാത്രമായി മാറുന്നു. പഴഞ്ചൊല്ലുകൾ മാത്രം കൊണ്ട് മറുപടി പറയുന്ന മനുഷ്യൻ. നമസ്കാരം ചേട്ടാ, എൻ്റെ പേര് ഉണ്ണി.
നമസ്കാരം. ഉണ്ണിയെ കാണുമ്പോഴറിയാടാ ഊരിലെ പഞ്ഞം.
ഞാനിവിടെ വന്നതേ
കാള വാതിവെക്കുമ്പോഴറിയത് ഒന്നിനല്ല രണ്ടിനല്ല ഡേഷിനാണെന്ന്.
എനിക്കിവിടെ ഇരിക്കാനായിട്ട്.
നീ ഇരുന്നോ, പക്ഷെ ഇരുന്നിടം കുഴിക്കരുത്, നനഞ്ഞിടം മാന്തരുത്, തോളത്തിരുന്ന ദൈവത്താണ് എൻ്റെ ചെവി തിന്നത്.
ചേട്ടൻ എന്ത് ചോദിച്ചാലും പഴഞ്ചൊല്ലാണല്ലോ ചേട്ടാ.
പഴഞ്ചൊല്ലി പതിരില്ല മോനെ.
പഴഞ്ചൊല്ലി പഴമില്ലേ?
പഴവും പപ്പടവും പായസവും അല്ല, പഴഞ്ചൊല്ലി പതിരില്ല.
എന്താ ചേട്ടൻ്റെ പേര്?
പാലം കടക്കോളം നാരായണൻ, പാലം കടന്നപ്പോൾ കൂരായണൻ.
മനസ്സിലായില്ല.
എൻ്റെ പേര് നാരായണൻ, ഭാര്യ വിളിക്കണത് കൂരായണൻ.
അപ്പൊ കല്യാണം കഴിച്ചതാണോ?
ഒരു വെടിക്ക് രണ്ട് പക്ഷി.
2 കല്യാണം കഴിച്ചോ? എന്നിട്ട് ഒന്നിച്ചാണോ താമസം?
അല്ല, ഒരു മുറ്റം രണ്ട് പുര.
അപ്പൊ ചേട്ടൻ ഇപ്പുറത്തെ വീട്ടിലെ ഭാര്യനാണോ ഇഷ്ടം, ഇപ്പുറത്തെ വീട്ടിലെ ഭാര്യനാണോ ഇഷ്ടം?
അക്കരെ നിൽക്കും ഇക്കരെ പച്ചയെന്ന് തോന്നും, ഇക്കരെ നിൽക്കും എനിക്ക് അക്കരെ പച്ചയെന്ന് തോന്നും.
അപ്പൊ ഈ ഭാര്യമാര് ചേട്ടനോട് എന്ത് പറയും?
രണ്ട് വഞ്ചി കാലി ചവിട്ടരുതെന്ന് പറയും.
കളസം കീറിപ്പോലെ.
കലസം മാത്രമല്ല, പുതിയ ബെർമുട ഉൾപ്പെടെ കയറി പോകും.
എന്താ ചേട്ടാ ഈ ഭാര്യമാരുടെ പേരൊക്കെ?
ഇരുന്ന കാൽ മൂദേവി, നടന്ന കാൽ ശ്രീദേവി.
മനസ്സിലായില്ല. ഇരുന്ന കാലം മൂദേവി?
നടന്ന കാൽ ശ്രീദേവി.
ഈ മൂദേവി ചേച്ചി എങ്ങനെയാ ആള്?
ചങ്കെടുത്ത് കാണിച്ചാലും ചെമ്പരത്തിപ്പൂവെന്ന് പറയുള്ളടാ.
അയ്യോ, ഒന്ന് ഞാൻ കേട്ടത് പാവാന്നാണല്ലോ.
അണ്ടിയോടെടുക്കണം മാങ്ങാട പുളിയെറിയണം.
അപ്പൊ ചേട്ടൻ അടുത്തോട്ടുണ്ടല്ലേ. ഈ ശ്രീദേവി ചേച്ചിയെ പുറത്ത് കാണുന്നില്ലല്ലോ,
പൊന്നൊരുക്കുന്നിടത്ത് പൂച്ചക്കെന്താടാ കാര്യം?
ഒന്ന് കാണാൻ വേണ്ടി ചേട്ടാ.
പാവപ്പെട്ടവൻ എരന്ന് കിട്ടിയത് പണക്കാരൻ തട്ടിക്കൊണ്ടു പോകരുത്.
ഒന്ന് വിളിക്കട്ടെ. പുള്ളിക്കാരത്തി എന്താ പുറത്തേക്ക് വരാത്തത്?
പണ്ടേ ദുർബല, പിന്നെ ഗർഭിണി.
പിന്നെയും ഗർഭിണിയായോ?
അണ്ണാമൂത്താലും മരം കയറ്റം മറക്കൂ.
ചേട്ടൻ അത്ര വലിയ അണ്ണാനാന്നൊന്നും പറയണ്ട. ശ്രീദേവി ചേച്ചി ഗർഭിണിയായി സമ്മതിച്ചു. പക്ഷെ ഇപ്പുറത്തെ വീട്ടിലെ മൂദേവി ഗർഭിണിയായില്ലല്ലോ.
ചാഞ്ഞമരത്തിലല്ലേടാ ഓടിക്കയറാൻ പറ്റുള്ളൂ.
ഇതിന് മാത്രം പഴഞ്ചൊല്ല് പറയാനായിട്ട് ചേട്ടൻ അച്ഛനും അമ്മയ്ക്ക് എന്ത് ചെയ്യുന്നു?
അച്ഛൻ കൊമ്പത്ത്, അമ്മ ബ്രഹ്മത്ത്.
മനസ്സിലായില്ല.
അച്ഛൻ തെങ്ങ് കയറ്റം, അമ്മ ബ്രഹ്മത്ത് പാടത്ത് പണിക്ക് പോയി.
അച്ഛനും അമ്മയ്ക്ക് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ?
താടിക്ക് തീ പിടിച്ചപ്പോൾ ബീഡി കത്തിക്കാൻ നോക്കിയതാണ്, പുകഞ്ഞു പോയി പുറത്തു.
പുകഞ്ഞ കൊള്ളി. ആ ചേട്ടൻ്റെ അച്ഛനും എൻ്റെ അച്ഛനും ഒന്നിച്ച് പഠിച്ചതാ.
നിനക്ക് അച്ഛനുണ്ടാ?
പിന്നെ അമ്മ 4 പേരെ കാണിച്ചു തന്നിട്ടുണ്ട്.
നിന്റെ അച്ഛൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടാ?
ഉവ്വാ.
നിനക്ക് അങ്ങനെ തന്നെ വേണം.
അതെന്താ?
നിന്റെ അച്ഛനും എൻ്റെ അച്ഛനും കൂടെ ഒരുമിച്ച് പഠിച്ചാ
ഒരുമിച്ച് പഠിച്ചതാണ്. എൻ്റെ അച്ഛൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്.
അതല്ലേ അങ്ങനെയാടാ.
എന്താ?
ദുഷ്ടന്മാരെ ദൈവം പന പോലെ വളർത്തും.
ആ ചേട്ടൻ എൻ്റെ അച്ഛനെ കുറ്റം പറയാതെ ചേട്ടനൊരു അച്ഛനാണല്ലോ. ചേട്ടൻ്റെ മകൻ്റെ അടുത്തും ദുബായിക്ക് പോയിട്ട് എന്തോ ആയി?
കഷ്ടകാലത്തിന് തലമുട്ടടിച്ചപ്പോൾ കല്ലുമഴ പെയ്തെന്ന് പറഞ്ഞ പോലെയാണ് അവൻ്റെ അവസ്ഥ.
ചേട്ടൻ്റെ മകനായതുകൊണ്ട് പറയല്ല, ചേട്ടൻ്റേതായ യാതൊരു ക്വാളിറ്റീസും അവനില്ല.
മത്ത കുത്തിയ കുമ്പളം മുളക്കുമോ?
ആ ചേട്ടനോടില്ലെങ്കിൽ ഇച്ചിരിയെങ്കിലും കിട്ടണ്ടേ?
ഉപ്പോളം വരുമോടാ ഉപ്പിലിട്ടത്?
മുഖച്ചായ എങ്കിലും കിട്ടണ്ടേ?
മുഖം നന്നാകത്തിന് കണ്ണാടിയെ കുറ്റം പറഞ്ഞിട്ട് എന്താടാ കാര്യം?
ആ ഇങ്ങനെയാണ് മക്കളെയും പട്ടീനെയൊന്നും വളർത്തരുത്. പുറത്തേക്കണ പട്ടി എന്നെ കണ്ടിട്ട് കുരച്ചില്ല കടിച്ചില്ല.
വർഗസ്നേഹം. കുരക്കണ പട്ടി കടിക്കാറില്ല, കടിക്കണ പട്ടി കുരക്കാറില്ല.
അത് നന്നായി. അല്ല കല്യാണം വിളിക്കാൻ വന്ന എന്നെ പട്ടി കടിച്ചേനെ.
നീ നശിക്കാൻ തീരുമാനിച്ച
ഒരു കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. ഡിസംബറിൽ തണുപ്പല്ലേ
വാടിയ പൂ ചൂടിയാലും നീ ചൂടിയ പൂ ചൂടരുത്.
ചേട്ടാ. അവർക്ക് എൻ്റെ മുഖം കണ്ട് ഇഷ്ടപ്പെട്ട് കെട്ടിച്ചേരുന്ന.
നിന്നെ മുഖം കണ്ടാൽ അറിയാം നീ ഒരു സത്യസന്ധന.
ഏയ്
നിന്റെ മുഖം കണ്ടാൽ അറിയാടാ നീ ഒരു സത്യസന്ധന. സത്യം.
മുഖം കണ്ട് മനസ്സിലാവോ?
നിന്റെ മുഖം കണ്ടാൽ അറിയാം നീ ഒരു സത്യസന്ധന.
എങ്ങനെ മനസ്സിലായേട്ടാ?
സത്യത്തിന്റെ മുഖം എപ്പോഴും വികൃതമാണ്.
ഓ പിശാചേ അവിടുന്ന്. ഏതെങ്കിലും ഒരു വലിയ ചാനൽ നടത്തുന്ന 100-ലധികം കലാകാരന്മാർ പങ്കെടുക്കുന്ന വലിയൊരു അവാർഡ് നൈറ്റോളം ഒപ്പം എത്തി നിൽക്കുകയാണ് നമ്മുടെ ഷോ. ഇനിയും ഒരുപാട് വിഭവങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു.
ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴാകെ അലഞ്ഞോനാണ്ടി. വാ. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴാകെ അലഞ്ഞോനാണ്ടി. ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലേടി. ഓടപ്പഴം പോലൊരു, ഓടപ്പഴം പോലൊരു, ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴാകെ അലഞ്ഞോനാണ്ടി. ഇന്നു നിന്റെ വീട്ടില് കല്യാണ അലങ്കാരം, ഇന്നെൻ്റെ വീട്ടില് കണ്ണീരാണ്ടി. ഓട്ടുന്ന വണ്ടിയിലോ കിട്ടുന്നോരായാസം നിന്നെ കുറിച്ചുള്ളതായിരുന്നു. ഓടപ്പഴം പോലൊരു, ഓടപ്പഴം പോലൊരു, ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴാകെ അലഞ്ഞോനാണ്ടി.
കുതിരയ്ക്കോ കൊമ്പില്ല, മുതിരയ്ക്കോ മധുരല്ല, പച്ചില പാമ്പിനോ പത്തിയില്ല. കുതിരയ്ക്കോ കൊമ്പില്ല, കുതിരയ്ക്കോ മധുരല്ല, പച്ചില പാമ്പിനോ പത്തിയില്ല. ഉപ്പുമൂളയ്ക്കില്ല, പാലിനോ കയ്പില്ല, വീണയിൽ മീട്ടാത്ത രാഗമില്ല. ഓടപ്പഴം പോലൊരു, ഓടപ്പഴം പോലൊരു, ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴാകെ അലഞ്ഞോനാണ്ടി. ഓടപ്പഴം പോലൊരു, ഓടപ്പഴം പോലൊരു, ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴാകെ അലഞ്ഞോനാണ്ടി. കമോൺ. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴാകെ അലഞ്ഞോനാണ്ടി. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴാകെ അലഞ്ഞോനാണ്ടി. നമുക്ക് ആ ഫ്ലൂട്ട് വായിച്ച ആൾക്കൊരു ഉമ്മ കൊടുക്കല്ലേ? ഉമ്മ.
ആരും ബഹളം വെക്കരുത്. എന്റെ ദൈവമേ, അതൊക്കെ ഫീൽഡാണ്. ആൾക്കാർ മാർദിക്കാൻ പറ. ഒരു പ്രൊഡക്ഷൻ കൺട്രോൾ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇവനൊക്കെ ഇത് എവിടെ പോയി കിടക്കാൻ ദൈവമേ. രാവിലെ തൊട്ട് ഷൂട്ടിംഗ് എന്ന് പറഞ്ഞിരിക്കും. ഒരൊറ്റ ആർട്ടിസ്റ്റിനെ പോലും ഇവിടെ കാണാൻ പോലും.
സാറേ, ഒരു പൃഥ്വിരാജിനെ പോലത്തെ ആള് വന്നിട്ടുണ്ട് ഇവിടെ.
ആരേ?
പൃഥ്വിരാജിന്റെ പോലത്തെ ആള്.
പൃഥ്വിരാജിനെ പോലിരിക്കുന്ന ആളാ?
ആ,
എന്റെ ദൈവമേ, പൃഥ്വിരാജിനെ പോലെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. പൃഥ്വിരാജിനെ പോലിരിക്കുന്ന ആള്. കേറ്റി വിടറോ പടപണ്ടാരത്തിന് ഇങ്ങോട്ട്.
എടോ കടന്ന് ചെല്ലടോ.
എനിക്ക് വയ്യ. രാവിലെ ഇതാണാടാ പൃഥ്വിരാജ്. ഇതൊരുമാതിരി വൃത്തികെട്ട രാജാണല്ലേടാ. ഇതെങ്ങാനും കടിക്കുവാ. ഇതെന്താണ് തലമുടി കാണിച്ചു വെച്ചേക്കണത്?
സ്ട്രൈറ്റ് ചെയ്തതാ.
എന്തെന്നാ?
സിനിമയിൽ അഭിനയിക്കാനായിട്ട് മുടി ഇങ്ങനെ സ്ട്രൈറ്റ് ചെയ്തതാണ്.
ഞാനോർത്ത് വല്ല കറണ്ട് അടിച്ചതായിരിക്കുമെന്ന്. എന്തെന്നാണ് നിന്റെ പ്യാര്?
സാബു കഴിഞ്ഞിട്ടുള്ള ഭൂ.
സാ, ഈ സിനിമയിൽ അഭിനയിക്കാൻ നിനക്ക് എന്ത് കഴിവുണ്ട്?
പാട്ട് പാടും.
പാട്ട് പാടും. ഒരു പാട്ടുകാരനെ തപ്പി അടക്കായിരുന്നു ഞാൻ. ഏത് ടൈപ്പുള്ള പാട്ടാണ്? പോപ്പാണ്, റോക്കാണ്, മലയാളമാണ്, തമിഴാണ്, ഹിന്ദിയാണ്?
ഇതൊന്നുമല്ല, ഞാൻ സ്വന്തമായിട്ട് പാടി സ്വന്തമായിട്ട് എഴുതിയ പാട്ടുകളെ പാടാറുള്ളൂ.
ഷോ സ്വന്തമായിട്ട് എഴുതി സ്വന്തമായി പാടുന്ന പാട്ടുകൾ. ഇവിടെ ഏത് പാട്ടാണ് പാടാൻ പോണത്?
എൻ്റെ വീട്ടിലാണ് ഈ അയൽക്കൂട്ടം കുടുംബശ്രീയൊക്കെ നടക്കുന്നത്.
അയൽക്കൂട്ടം.
അപ്പൊ അവരെ കണ്ടുകൊണ്ട് എഴുതിയൊരു പാട്ട് സാറിനെ ശില്പിക്കുക.
ഓക്കെ, അയൽക്കൂട്ടം സൂപ്പർ സിറ്റുവേഷൻ. മോഹൻലാലിന്റെ വീട്ടിൽ അയൽക്കൂട്ടം നടക്കുന്നു. Okay, ready, start, action.
അയൽക്കൂട്ടം പെണ്ണുങ്ങൾ കമ്മറ്റി കൂടുമ്പോൾ ചൂലും കൊണ്ടോടി വാ ശാന്തേവാ.
സീരിയല് തുടങ്ങുമ്പോൾ കമ്മറ്റി നിർത്തിക്കോണം, ഒലക്കേം കൊണ്ടോടി വാ ശാന്തേവാ ശാന്തേവാ ശാന്തേവാ. എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ.
സൂപ്പറല്ലേ? എന്നെ സമ്മതിക്കണം.
സ്വന്തമായിട്ട് കഴിവുകൾ വേണം, അതുണ്ടെങ്കിൽ സിനിമയിൽ അഭിനയിക്കാൻ പറ്റത്തുള്ളൂ.
ശിങ്കാരിമേളത്തിന്റെ താളം കണ്ടുപിടിച്ചത് ആരാ?
ആരാ?
ഞാനല്ലേ?
നീയാണാ?
ആ, ഞാൻ എൻ്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ പണയം വെക്കാൻ കൊണ്ട് ചെന്ന്, അപ്പൊ അവിടുത്തെ കാര്യം പുള്ളി ഉരച്ചു നോക്കിയിട്ട് പറയാണ്, ഇത് മുക്കുപണ്ടാണ്, നിന്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ ദേ എന്നും പറഞ്ഞൊരൊറ്റ ഏറ്.
എങ്ങനെ? ആഹാ,
അപ്പൊ തന്നെ ശിങ്കാരിമേളത്തിന്റെ താളം കണ്ടുപിടിച്ചു.
നിന്റെ അമ്മയുടെ ജിമിക്കും കമ്മൽ ദേ എന്ന് പറയുമ്പോ എങ്ങനെയാണ് ശിങ്കാരി മേളത്തിന് താളം കിട്ടണത്?
സാറൊന്ന് പറഞ്ഞു നോക്കി.
നിന്റെ അമ്മയുടെ ജിമിക്കും കമ്മൽ ദേ
അങ്ങനെ പറഞ്ഞാൽ കിട്ടില്ല, ഇതുപോലെ പറയണം.
എങ്ങനെ?
നിന്റെ അമ്മയുടെ ജിമിക്കി കമ്മലും ദേ, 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 നിന്റെ അമ്മയുടെ
നിന്റെ അമ്മയുടെ ജിമിക്കും കമ്മല് ജിമിക്കും കമ്മല് ദേ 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 ദേ. അപ്പൊ ശിങ്കാരി മേളത്തിന് താളം കിട്ടണമെങ്കിൽ നിന്റെ അമ്മയുടെ ജിമിക്കും കമ്മല് ദേ എന്ന് പറഞ്ഞാ മതിയല്ലേ? വേണ്ടായിരുന്നു.
സാറിന്റെ അമ്മയുടെ ജിമിക്കി കമ്മലും ദേ എന്ന് പറഞ്ഞാലും കിട്ടും.
നിന്റെ അമ്മായിയമ്മയുടെ പറഞ്ഞാലും കിട്ടും കേട്ടോ. എടാ, ഇതല്ല, ഒരു ഡയലോഗ് പ്രസന്റേഷൻ ആണെന്ന് പറഞ്ഞാൽ ആദ്യം വേണ്ടത്.
ഡയലോഗ്
ഡയലോഗ് പ്രസവേഷനല്ല, ഡയലോഗ് പ്രസന്റേഷൻ.
ഡയലോഗ്
പ്രസന്റേഷൻ. അപ്പൊ ഞാനൊരു ഡയലോഗ് പറയും, അതിന്റെ ഭാവത്തിലും തീവ്രതയിലും നീ തിരിച്ചിങ്ങോട്ട് പറയണം.
അതിൽ സൂപ്പറായിട്ട് ഞാൻ പറയും.
Okay, ready, start, action.
okay.
നേരാ തിരുമേനി, ഈ പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല.
ഹോ, കണ്ടേ പറയില്ല ഏട്ടാ.
എന്തുട്ട്
പാൻറ്റുണ്ട് ഷർട്ട് ഷൂസൊക്കെ ഉണ്ട്, പക്ഷെ സ്കൂളിൽ പോയിട്ടില്ല എന്ന് ആരും പറയൂല.
എടാ മെനക്കെട്ടവനെ, ഇത് സിനിമയിലെ ഡയലോഗാണിത്.
ആണാ?
മരം വെട്ടുകാരനായിരുന്നു എൻ്റെ അപ്പൻ.
എന്നാലും ആ പുള്ളി ഇത്രയും തീറ്റ തന്ന് വളർത്തിയില്ലോ.
എടാ, ഇത് സിനിമയിലെ ഡയലോഗാണിത്.
കൺമുമ്പിൽ വെച്ച് എൻ്റെ അമ്മച്ചിയെ കയറി പിടിച്ച റേഞ്ചർ സാഹിബിനൊറ്റ വെട്ടിന് രണ്ട് തുണ്ട വാക്കിട്ട് എൻ്റെ അപ്പൻ ജയിലിൽ പോകുമ്പോ എനിക്കന്ന് 9 വയസ്സ്.
അയ്യോടാ കുരുക്കടാച്ചി വാവ, 9 വയസ്സുള്ള വാവ.
എടാ മെനക്കെട്ടവനെ, ഇത് സിനിമയിലെ ഡയലോഗാണിത്.
അപ്പന്റെ ശവം കഴുമരത്തിൽ നിന്ന് തോണ്ടി കൈകളിലോട്ട് വാങ്ങുമ്പോ ദീ നീളത്തിൽ ഞൊളയ്ക്കുവാ തിരുമേനി പുഴുക്കളെ.
അയ്യേ,
ആ കറക്റ്റ്, അത് തന്നെ.
ഞൊളക്കിയ പുഴുക്കളെന്ന്.
ആ പുഴു എന്ന് പറഞ്ഞു പോകുന്ന ഭാവം ഉണ്ടല്ലോ, ആ പുഴുവിന് നമുക്ക് ബൂസ്റ്റപ്പ് ചെയ്യണം.
ആ പൊക്കോണം, പുഴുവിന് ബൂസ്റ്റ് മേടിച്ചു കൊടുക്കാൻ.
എന്തേ
ഇവിടെ ചായ കുടിക്കാൻ പൈസ ഇല്ല, അപ്പഴാ പുഴുവിന്
എടാ, പുഴുവിന് ബൂസ്റ്റ് മേടിച്ചു കൊടുക്കുന്ന കേസല്ല, പുഴുവിന് നമുക്ക് എടുത്തു പറയണം.
പുഴുവിനെ എടുത്തു പറയണം.
ആ Okay, ready, start, action.
അത് ഞാൻ ഏറ്റ്. നേരാ തിരുമേനി,
അടിപൊളി, സൂപ്പർ.
എൻ്റെ പുഴു സ്കൂളിൽ പോയിട്ടില്ല, മരം വെട്ടുകാരനായിരുന്നു എൻ്റെ പുഴു. എൻ്റെ പുഴുവിനെ കയറി പിടിച്ച റേഞ്ചർ സാഹിബിന് ഒറ്റ വെട്ടിന് 2 തുണ്ടാക്കിച്ച് എൻ്റെ പുഴു ജയിലിൽ പോകുമ്പോൾ എനിക്കന്ന് 9 പുഴു. എങ്ങനെയുണ്ടാ പുഴു?
ഓടാ പുഴു. എടോ, ഇവനല്ലടോ നമ്മുടെ സിനിമയ്ക്ക് വേണ്ടത്. നമ്മുടെ സിനിമയ്ക്ക് നല്ല തലയെടുപ്പുള്ളൊരു വില്ലനെ വേണം.
സാറേ, ഒരു വലിയൊരു ആള് വന്നിട്ടുണ്ട്.
ആണോ?
ആ
കേറ്റിവിടാ പടവണ്ടാരത്തിന്.
സാറേ, അവന്റെ പേര് കേട്ടാ ഞെട്ടും.
ആണോ?
ആ
വിടവനെ ഇങ്ങോട്ട്. എനിക്ക് വയ്യ, തലയെടുപ്പുള്ളൊരാളെ നോക്കി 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 ഞാൻ വിഷമിച്ചിരിക്കുക.
ഇതേതാണ് ഈ വൈക്കോലും വണ്ടി? നാട് നീങ്ങിയേക്ക്. എന്തെന്നാണ് നിന്റെ പേര്?
ഷിബു PP 8B blue house.
ഞെട്ടാൻ പറ്റിയൊരു പേര്, കൊള്ളാം. ഈ സിനിമയില് വില്ലൻ നീ, ഇതവനാണ് നായകൻ.
ആ
ഞാൻ
ഇവനെ കണ്ടപ്പോ അവൻ പേടിക്കണ.
കോക്കാച്ചി.
കോക്കാച്ചിനെ മാക്കാനെ കണ്ടാ തിരിച്ചറിയാൻ മേലേടാ. ഇവൻ വില്ലൻ, നീ നായകൻ.
ഇല്ല,
ആ
ഓക്കെ, അപ്പൊ ഫസ്റ്റ് ഷോട്ട് എന്ന് പറഞ്ഞാൽ നായകനും നായകൻ കൂടി കാറിൽ ഇങ്ങോട്ട് വരുന്നു.
നായകനെ നയിക്കാൻ കാറിക്കൊണ്ട് പോകണോ?
എടാ കാറിക്കൊണ്ട് വരുന്നല്ല, നായകനും നായകൻ കൂടി കാറിൽ ഇങ്ങോട്ട് വരുന്നു.
ആ
വില്ലൻ ആ കാറിന് കുറുകനെ ചാടി വീഴുന്നു.
കുറുക്കനെ
കുറുകനെ. ഓക്കെ, നമുക്ക് ടേക്ക് നോക്കാം.
ആ
Take number 2, scene number 67, ready, action. Okay, villain കുറുകനെ ചാടുന്നു.
കുറുക്കൻ കൂവിക്കൊണ്ട് വണ്ടിക്കടി പോയതാ.
എടാ കുറുക്കനെ കൊണ്ട് ചാടാനല്ല, വില്ലൻ കാറിന് വട്ടം ചാടി വീഴുന്നു.
പിന്നെ അപ്പൊ എന്നെ വണ്ടി ഇടിപ്പിച്ച് കൊല്ലാനുള്ള പരിപാടിയാണല്ലേ?
ഒരു കാര്യം ചെയ്യ്, നീ കാറിന്റെ സൈഡിൽ മാറുന്ന ഡയലോഗ് പറഞ്ഞാൽ മതി.
ആ പറയാം.
ആരാടാ നീ?
ഷിബു PP 8B blue house.
അത് നിന്റെ പേര്, നീ ചോദിക്കണം ആരാടാ നീ.
ആ ആരാ നിനക്കടെ വേണ്ട, ഒറ്റയടിക്ക് മുട്ടുകാലി കൊന്നുകള ഞാൻ.
എന്നോടല്ല, നീ അവനോട് ചോദിക്കണം ആരാടാ നീ.
വിടോ.
നല്ല രസമുണ്ട്, ഇണ ചേരാൻ പറ്റിയ വകുപ്പാ.
ആരാടാ നീ?
സാബു.
എടാ അത് നിന്റെ പേര്, നീ ഇവിടെ ക്യാരക്ടറിന്റെ പേര് പറയണം.
ഇവിടെ ക്യാരറ്റ് തിന്നാൻ ഞാൻ മുയലാണോ?
എടാ മൊയലല്ല, നിന്റെ കഥാപാത്രത്തിന്റെ പേര് പറയണം.
ഞാൻ പാത്രത്തിന്റെ പേര് പറയണോ?
എടാ പാത്രത്തിന്റെ പേരല്ലേ മംഗലശ്ശേരി നീലകണ്ഠൻ കാർത്തികേയൻ എന്നൊക്കെ പറയണ പോലത്തെ ഒരു പേര്.
ഞാൻ ഈ സിനിമയിലേക്ക് വേറെ പേരുണ്ട്, അത് ഞാൻ കലക്കും.
വേറെ പേര് കറക്റ്റായിട്ട് പറഞ്ഞോളാം, കേട്ട് പഠിച്ചോളണം.
ഓക്കെ, ഞാൻ
ഞാൻ കോദണ്ഡപാണ റെഡ്ഡി.
ഒന്ന് ഞെട്ടി ഞെട്ടി.
ഈ പറഞ്ഞ സാധനം ഞാനോ? ഇത്രയും വലുതോ? ഒന്നിട്ട് പറഞ്ഞേ.
ഞാൻ കോദണ്ഡപാണ റെഡ്ഡി.
ഞാൻ വരണ്ടായിരുന്നു.
അങ്ങനെ പറയരുത്, നിന്റെ കഥാപാത്രത്തിന്റെ പേരാണ് ഞാൻ കോദണ്ഡപാണ റെഡ്ഡി.
ഞാൻ കോതമംഗലത്ത് പോകാൻ റെഡി.
ആ എടാ കോതമംഗലത്തും കുമ്പളെങ്കിലും പോണ കാര്യമല്ല, ഞാൻ കോദണ്ഡപാണ റെഡ്ഡി.
സാറിനൊപ്പം ഒന്ന് പറഞ്ഞു നോക്കാം.
എന്റെ ഒപ്പം കറക്റ്റായിട്ട് പറഞ്ഞോളൂ.
ഓക്കെ, ഞാൻ
ഞാൻ കോദണ്ഡപാണ റെഡ്ഡി. അമ്മക്കൊരു
അതാണ്. ഇത് വേണ്ട,
നമുക്ക് വേറെ കളി കളിക്കാം.
ഇത് ഷൂട്ടിംഗ് ആണ്. നിന്റെ സാബു എന്നുള്ള പേര് മതി.
അത് മതി സാറേ. മറ്റത് പറയുമ്പോ ചെറിയൊരു ശ്വാസം മുട്ട് വന്നുണ്ട്.
നീ ഒരു കാര്യം ചെയ്യ്, നിനക്ക് ഇങ്ങനെ പറയാവോ?
ആ എങ്ങനെ?
ഞാൻ ഏതാണ്ട് കണ്ട ഷഡ്ഡി
ഞാൻ
ഇതും വേണ്ട.
വേണ്ടേ?
ഇനി നിന്റെ ഡയലോഗ്, നിനക്ക് പരിഭവമാണോ അതോ പിണക്കമാണോ?
എന്റെയാണോ? നിനക്ക് പരിപ്പട വേണോ അതോ പിണ്ണാക്ക് വേണോ?
പൊറോട്ട മതിടാ.
അവന് പുറത്തിറച്ചി മതി.
അയ്യോ, ഇതൊന്നും വേണ്ട. ഇനി നിന്റെ ഡയലോഗ്, കടക്ക് പുറത്ത്.
ആ കടക്ക് പുറക്ക്.
ഞാൻ പറയണ കേട്ട അക്ഷരസ്ഫുടതയോട് പറയൂ, പറ.
ആ ഏ
കടപ്പുറത്ത് അല്ല, കടക്ക് പുറത്ത്. ഇതൊന്നും വേണ്ട.
ആ
ഇവിടെ അടുത്ത ഡയലോഗ്, അതായത് നിന്റെ ഡയലോഗ്,
ആ
എന്റെയാണോ?
എന്താ നിനക്കൊരു കുണ്ഠിത ഭാവം?
എന്തിതാ പാപം?
അത് വേണ്ട, അതാണ്.
അത് വേണ്ട, ഇല്ല കുറവാ.
ഇനി നിന്റെ ഡയലോഗ്, നീ പോയി കിടന്നുറങ്ങ്.
ഓക്കെ.
ദേ പോണു. എടാ, ഇതെവിടെ പോണ് പറയുമ്പോ എടാ നിന്നോട് പോയി കിടന്ന് ഉറങ്ങാൻ പറഞ്ഞാലേ നിന്റെ ഡയലോഗാണ്.
എന്നോട് പോയി കിടന്ന് ഉറങ്ങാൻ പറഞ്ഞിട്ട്
നീ ഇവരോട് പറയണം നീ പോയി കിടന്ന് ഉറങ്ങ്.
നീ പോയി കിടന്നുറങ്ങ്.
ഓക്കേടാ.
ആ മുടിയൊക്കെ വെട്ടി പല്ലൊക്കെ തേച്ച് പോയി കിടന്നുറങ്ങണം.
ഇത് ഡയലോഗാണ്, കുറച്ച് കട്ടിക്ക് പറ.
നീ പോയി കട്ടിക്ക് കിടന്നുറങ്ങ്.
എടാ കുറച്ച് ഭാവത്തിൽ പറയാൻ.
നീ പോയി ഭാവത്തിൽ കിടന്നുറങ്ങ്.
എടാ അങ്ങനെയല്ല, കുറച്ച് വികാര പരവശനായിട്ട് പറ.
ഏ
വികാരം വികാരം. അമ്മച്ചേ, എന്റെ അമ്മച്ചേ, അയ്യോ.
ഉറങ്ങാൻ
എന്നെ കൂടി വികാരം കൊള്ളിക്കാനായിട്ട്. എടാ ഇത് വേണ്ട, ഡയലോഗ് ഡയലോഗായിട്ട് പറ. നീ പോയി കിടന്നുറങ്ങ്.
നീ പോയി കിടന്നുറങ്ങ്.
ഉറങ്ങുമ്പോൾ റെഡ് ബൾബ് ഇടണ്ട, ബ്ലൂ ബൾബ് ഇട്ടാ മതി.
ഉറങ്ങും.
പിന്നെയും പണി കിട്ടി, പിന്നെയും പണി കിട്ടി.
ഇതെന്റെ നാക്ക് കെട്ടുപണിഞ്ഞ് ഞാൻ ചാകാനുള്ള പരിപാടിയല്ലേ.
എടാ നിന്റെ ഡയലോഗാണ്, ഉറങ്ങുമ്പോൾ റെഡ് ബൾബ് ഇടണ്ട, ബ്ലൂ ബൾബ് ഇട്ടാ മതി.
ഉറങ്ങുമ്പോ
ബ്ലം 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 ബ്ലം. എടാ നിന്നോട് ഇത് പറയാൻ പറഞ്ഞതല്ല, ഉറങ്ങുമ്പോൾ റെഡ് ബൾബ് ഇടണ്ട, ബ്ലൂ ബൾബ് ഇട്ടാ മതി.
ഒരു മെഴുകുതിരി കത്തിച്ചാ പോരെ?
ഈടാ സീറോ ബൾബ് മതിയെന്ന്.
എടാ ഇതൊന്നും വേണ്ട, ഷൂട്ടിംഗ് ഇവിടെ വെച്ച് പാക്കപ്പ് ആണ്, പാക്കപ്പ്.
ആ.
രണ്ടുപേർക്കും അവസരമില്ല.
അവസരമില്ലേ?
ഇല്ല.
അയ്യോ സാർ അങ്ങനെ പറയരുത്.
പാക്കപ്പ് പറഞ്ഞാ പാക്കപ്പ്, പാക്കപ്പ്.
സാറേ അങ്ങനെ പറയ.
പോടാ അവിടുന്ന്.